എല്ലാ കൂട്ടുകാർക്കും പ്രപഞ്ചഗീതിയിലേക്ക് സ്വാഗതം. ഞാനൊരു അസാധാരണമായിട്ടുള്ള റെയറായിട്ടുള്ള ഒരു ഡാൻസിനെ പറ്റിയാണ് പറയുന്നത്. മംഗലാപുരത്തിൻ്റെ ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു ഭൂതക്കോല നൃത്തരൂപം ഡാൻസാണ് കേട്ടോ. ഇത് കാസർഗോഡിൻ്റെ വടക്കൻ അതിർത്തികളിലും കണ്ടുവരുന്നു. ഒരു പ്രത്യേകതയാണതെല്ലാം അവിടെ ട്രഡീഷണലായിട്ട് കണ്ടുവരുന്നതാണ്. അത് ഡിസംബർ ജനുവരി മാസങ്ങളിലാണ് സ്പിരിച്വൽ നൃത്തമായ ഭൂതക്കോല നടക്കുന്നത്. ജനുവരി മാസങ്ങളിലാണ് ഇത്. നാടോടി കഥകളും മറ്റുമായിട്ടാണ് ആ പാട്ടും മറ്റും ഒരു പ്രത്യേകതയാണ്. വിശ്വാസങ്ങളും കലയും എല്ലാം ഒത്തുചേർന്ന് വിസ്മയകരമായ നൃത്തമാണ്. ജനുവരി ആകുമ്പോഴേക്ക് ഭൂതക്കൊലയുടെ താളത്തിൽ മംഗലാപുരം ലയിക്കുന്നു. മംഗലാപുരം മാത്രമല്ല, അതിനോട് തൊട്ട് കിടക്കുന്ന കാസർഗോഡ് വടക്ക് അതിർത്തികളിലും ഈ ഡാൻസ് കാണാവുന്നതാണ്. ഈ കൊല ഭൂതക്കൊല ഡാൻസ് ജനുവരി ഈ നൃത്തത്തിനെ വാരിപ്പുണരാൻ ഒരുങ്ങി നിൽക്കുകയാണ്. ഡിസംബർ ആകുമ്പോഴേ തുടങ്ങും കേട്ടോ. ഈ നൃത്തത്തിൻ്റെ പ്രത്യേകത സ്പിരിച്വലിനൊപ്പം നൃത്തച്ചുവടുകൾ വയ്ക്കുക എന്നതാണ്. വിശിഷ്ടമായ വേഷവിധാനങ്ങൾ, മുഖത്തെ ചായം പൂശലും ചകിരിയും മീശയും എല്ലാം ഒരു പ്രത്യേകത നൽകുന്നതാണ്. അത് നമുക്ക് അത്ര കേരളത്തിൽ അത്രക്ക് പരിചയം ഉണ്ടാവില്ല, എങ്കിലും ഇതുകൂടി പരിചയപ്പെടുത്തുകയാണ്. ഓരോ കഥാപാത്രവും ഓരോ ആത്മാവിനെയോ ദൈവത്തെയോ പ്രതിനിധീകരിക്കുന്നു. ഭൂതക്കലയുടെ റിതം ആത്മാവിനെ ഉണർത്തുന്ന സംഗീതമാണ്. പരമ്പരാഗതമായ വാദ്യങ്ങളും മേളങ്ങളും താളങ്ങളും ക്രമീകരിച്ചിരിക്കുന്നു. നർത്തകരെ കൂട്ടായ്മയിലേക്ക് നയിക്കുന്നു. കാണികളെയും നൃത്തമാടുന്നവരെയും ഒരുപോലെ ആനന്ദിപ്പിക്കുന്ന ആത്മീയ നൃത്തം പാരമ്പര്യം സംരക്ഷിക്കുന്നു. ഇതിപ്പോൾ ഓരോ ദേശത്തും ഓരോരോ പാരമ്പര്യങ്ങളിങ്ങനെ സംരക്ഷിച്ചു പോരുന്നുണ്ട്. ഇപ്പോൾ എറണാകുളം തൃപ്പൂ തൃപ്പൂണിത്തുറയിലൊക്കെ അത്തം ആഘോഷം, തൃശ്ശൂർ പൂരം, പിന്നെ ഒരു വള്ളംകളി നടത്തുന്ന ആറന്മുള വള്ളംകളി, അങ്ങനെ ഓരോരോ ദേശത്തും ഓരോ കലകൾ പ്രത്യേകമായിട്ട് സംരക്ഷിച്ചു പോരുന്നുണ്ട്. ഓരോ വിശ്വാസങ്ങളും പാരമ്പര്യവും ഒക്കെ നിലനിർത്തി പോരുന്നു.
അതുപോലെ ഫോർട്ട് കൊച്ചിയിൽ ഇപ്പോൾ ന്യൂ ഇയർ ആയില്ലേ, ന്യൂ ഇയർ ആകുമ്പോൾ ഒരു പഞ്ഞി കത്തിക്കൽ, ഇപ്പോൾ അതിനെല്ലാം മാറ്റം വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു സെലിബ്രേഷനൊക്കെയുണ്ട്. അതുപോലെ മംഗലാപുരത്തെ ഒരു നൃത്തമാണ് ഈ ഭൂതക്കോല. അത് പലതരത്തിലുണ്ട് കേട്ടോ. അതിനോടനുബന്ധിച്ച് പല കഥകളും ഉപകഥകളും ഉണ്ട്. ഓരോ വർഷത്തിലും അതിൻ്റേതായ മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ടെങ്കിലും മംഗലാപുരത്തിൻ്റെ സാംസ്കാരിക പാരമ്പര്യം കാത്തു സൂക്ഷിച്ച് കൊണ്ടാടുന്ന ഭൂതക്കോല. അതുപോലെ ഓരോ ദേശത്തും അതിൻ്റെ സാംസ്കാരിക ആ ഒരു കാര്യങ്ങളെല്ലാം നമ്മൾ സംരക്ഷിച്ചു കൊണ്ടുവരുന്നു. ഭൂതകാലത്തിൻ്റെയും ആത്മീയ ആത്മീയത കാത്തു സൂക്ഷിക്കുന്നു. ധാരാളം നൃത്തങ്ങൾ കണ്ട് പരിചയമുള്ള നിങ്ങൾ ഈ ബോധ ഭൂതക്കോല നൃത്തവും അറിയുക. പ്രകൃതിയിൽ ഇങ്ങനെ പലതും നടക്കുന്നുണ്ട്. ആത്മീയമായിട്ടുള്ള ഒരു നൃത്തം വടക്കേ മലബാറിലെ തെയ്യവുമായി ഭൂതക്കോലത്തിന് ബന്ധമുണ്ട്. തുളു സംസാരിക്കുന്നവർ നടത്തുന്ന ആരാധന ആണിത്. യക്ഷഗാന നാടോടി നാടകവേദിയെ സ്വാധീനിച്ചിട്ടുണ്ട്. ഭൂതക്കോലത്തിൻ്റെ പരിണാമ രൂപമാണ് തെയ്യം. നമുക്ക് അതിൻ്റെ ആ വേഷ വിധാനങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സിലാകുമല്ലോ. തുളു സംസാരിക്കുന്നവർ ഏറ്റവും കൂടുതൽ ആരാധിക്കുന്ന ദൈവമാണ് ആത്മാവ്. ഓരോ ദേശങ്ങളിലെയും ഓരോ വിശ്വാസങ്ങളാണ്. ചില കാര്യസാധ്യത്തിന് വേണ്ടിയും സഹായം അഭ്യർത്ഥിക്കുന്നു. അങ്ങനെ അതനുസരിച്ചൊക്കെയാണ് ഈ കോലങ്ങൾ കെട്ടുന്നത്. പഞ്ചുരുളി എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? വിശ്വാസങ്ങളാണ്. വിളകൾ സംരക്ഷിക്കുന്നതിന്, കാട്ടുപന്നിയുടെ ശല്യം ഒഴിവാക്കുന്നതിനും മറ്റുമായിട്ട് തുളു പ്രാദേശിക വിശ്വാസമനുസരിച്ച് ശിവൻ്റെ സ്വർഗീയ ഉദ്യാനത്തിൽ ഒരു കാട്ടുപന്നി ചത്തു. പന്നിയുടെ കുട്ടിയെ പാർവതി ദേവി ദത്തെടുത്ത് വളർത്തി. പന്നിക്കുട്ടി വളർന്നു വലുതായി ശിവൻ്റെ പൂന്തോട്ടത്തിൽ ചെടികളും മരങ്ങളും നശിപ്പിക്കാൻ തുടങ്ങി. ഇതിൽ കലിപൂണ്ട ശിവൻ അതിനെ നശിപ്പിക്കാൻ തുനിഞ്ഞു. പാർവതി ദേവി അത് തടഞ്ഞു, സംരക്ഷിച്ചു. ശിവനോട് ക്ഷമിക്കാൻ അപേക്ഷിച്ചു. ഇങ്ങനെ കഥകളങ്ങനെ പലതും പോകുന്നുണ്ട് കേട്ടോ. പഞ്ചുരുളി എന്നറിയപ്പെടുന്നു ഇതിന് ഭൂതദിവ്യ ആത്മാവ്. ചിലർ മഹാവിഷ്ണുവിൻ്റെ അവതാരമായ വരാഹവുമായി കരുതുന്നു. അതിനൊരു എലി, അതൊന്നും ഇപ്പോൾ ഇനി പറയുന്നില്ല. ഓരോ വിശ്വാസങ്ങളാണല്ലോ, ഓരോരോ കാര്യങ്ങളാണ്. അപ്പോൾ ഒരു ദിവ്യ പന്നിയായിട്ടും പഞ്ചുരുളി, അതാണ് അതിൻ്റെ ഇമേജ്. ഞാനിപ്പോൾ ഇവിടെ കാണിച്ചിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനിക്കാറായി. അപ്പോൾ ധൃതിയിലാണ് കാര്യങ്ങളെല്ലാം നടന്നു പോകുന്നത്. അപ്പോൾ നിങ്ങൾ ഇത്രയെല്ലാം മനസ്സിലാക്കുക. ഇനിയും ധാരാളം കാര്യങ്ങൾ അറിയിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷേ അതിനെല്ലാം സമയം ഒത്തുവരുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇതെല്ലാം അറിയുക, അറിഞ്ഞി അറിയുക, സന്തോഷിക്കുക. മംഗലാപുരത്തെ ഒരു കലാപരിപാടിയാണ് ആത്മാവുമായിട്ടുള്ള ഒരു നൃത്തം, അതാണ് കാണിക്കുന്നത്. പിന്നെ അത് ഇവിടെ കുറച്ചെല്ലാം കാണാമല്ലോ, അതെല്ലാം കണ്ട് മനസ്സിലാക്കൂ. ഇത്രയൊക്കെ പോരെ, ഇനിയും ധാരാളം കാര്യങ്ങൾ അവശേഷിക്കുന്നു. അപ്പോൾ ഇന്നുകൂടി രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനിക്കുകയല്ലേ. അപ്പോൾ കുറച്ചുകൂടി കാര്യങ്ങളൊക്കെ ഇടണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അറിയണമെന്നും ആഗ്രഹമുണ്ടെന്ന് ഞാൻ കരുതുന്നു. ഇതെല്ലാം കാണുക, സന്തോഷിക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാലില് അപ്പോൾ ഒരു പുതിയ അറിവ് കൂടി കിട്ടിയില്ലേ. അപ്പോൾ ഇതെല്ലാം കാണുക, സന്തോഷിക്കുക. തെയ്യത്തിൻ്റെ ഒരു വകഭേദം കണ്ടില്ലേ, നല്ല രസമില്ലേ കാണാനായിട്ട്. ആ മുഖത്തിൽ ചായമൊക്കെ തേച്ച് ചകിരിയോ എന്തൊക്കെയോ ഒക്കെ വെച്ച് കുരുത്തോലകൾ, മുടി എല്ലാം ധാരാളം നീട്ടി നൃത്തം ചെയ്യുന്നതും മറ്റുമാണ്. അവരെല്ലാം ആനന്ദിക്കുകയാണ് ഈ ദിവസങ്ങളിൽ. അത് ജനുവരി മാസമാണ്, ഡിസംബർ തുടങ്ങി ജനുവരി മാസങ്ങളിലാണ് ഈ പരിപാടികളെല്ലാം നടക്കുന്നത്. അപ്പം നമുക്കും ഇങ്ങനെ അറിയാം, ഇതെല്ലാം ഇങ്ങനെയെല്ലാം സംഭവങ്ങൾ നടക്കുന്നുണ്ടെന്നും മറ്റും നമ്മളും അറിഞ്ഞിരിക്കുക. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. കൂപ്പുകൈയോടെ ലക്ഷ്മി ശിവു. ധാരാളം ഇനിയും പറയാനുള്ളത് കൊണ്ടും ഇടാനുള്ളത് കൊണ്ടും ഈ ഇരുപത്തിനാല് അവസാനിക്കുന്നതിന് മുമ്പ് ചെയ്യാൻ പറ്റുമെന്നറിയില്ല. എങ്കിലും നമുക്ക് അതിനു വേണ്ടി ഞാൻ ശ്രമിക്കാം. ഇഷ്ടം പോലെ ഇടണമെന്നുണ്ട്, പക്ഷേ എല്ലാ സാഹചര്യവും സമയവും എല്ലാം കൂടെ ഒത്തുവരുന്നില്ല. പല കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നതിൻ്റെ ഇടയിലാണല്ലോ ഇതെല്ലാം ചെയ്തു തീർക്കുന്നത്. നിങ്ങൾക്കും ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് കരുതുന്നു. അഭിപ്രായങ്ങളൊക്കെ ഇടുക. ചിലപ്പോൾ ഞാൻ പറയുന്നതിലും കൂടുതൽ അറിയുന്നവരുണ്ടാവും. അപ്പോൾ അതനുസരിച്ച് കമൻ്റ് ഇടുക. അപ്പോൾ എനിക്ക് കൂടി കുറച്ചുകൂടെ സന്തോഷമാവും.
ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ കണ്ടതിന് നന്ദി പറയുകയാണ്. എല്ലാവരും കാണുക. ഇതാ കണ്ടില്ലേ, ആ ഒരു മുളയിലൊക്കെ കയറി നിന്നിട്ട് അതെങ്ങനെ ബാലൻസൊക്കെ ഉണ്ടോ? നമ്മളാണെങ്കിൽ തലയും കുത്തി ഉരുണ്ട് വീഴും. ഇതിനൊക്കെ ഒരു പ്രത്യേക പ്രാക്ടീസൊക്കെ വേണമായിരിക്കും. ഇപ്പം നമ്മൾ ഡാൻസൊക്കെ ചെയ്യുന്ന പോലെ തന്നെ പലതും പ്രാക്ടീസ് ചെയ്ത് മുമ്പ് അത് ഒതുങ്ങി വരുമല്ലോ. അതുപോലെ കണ്ടില്ലേ, ആ മരം ഒരു മുളയുടെ മുകളിലൊക്കെ കയറി നിന്നിട്ടാണ് ഈ പരിപാടികൾ. ചിലപ്പോൾ അപകടങ്ങളും എല്ലാം സംഭവിക്കാം. ഇപ്പോൾ നമ്മുടെ എം എൽ എ ഉമാ തോമസിന് സംഭവിച്ച കണ്ടില്ലേ? അതൊക്കെ ഓരോരോ നമ്മൾ ഓർക്ക ഓർക്കാതിരിക്കുമ്പോൾ വന്നു ചേരുന്ന അപകടങ്ങളാണ്. സുരക്ഷ കുറവ്, ഇതെല്ലാം. അപ്പോൾ എല്ലാ ഏത് കാര്യം ചെയ്യുമ്പോഴും അതിൻ്റേതായിട്ടുള്ള രീതിയിൽ നമ്മൾ അത് ചെയ്തിട്ടുണ്ടാവണം. ഒരു വശം സുരക്ഷയുടെ ഒരു വശം കൂടി നമ്മൾ അറിഞ്ഞിരിക്കണം. അപകടങ്ങളിലൊക്കെ ഏത് സമയവും വരാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. കൂപ്പുകൈയോടെ ലക്ഷ്മി ശിവ്.